ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇതുവരെ പറയാത്ത ഒരു ഒരു സത്യം പറയാനുണ്ട് കേട്ടോ. ഇതുവരെ പറയാത്തൊരു സത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഇഡ്ഡലിയാണ്. ഈ ഇഡ്ഡലിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞതിന് ശേഷം എന്താണ് ആ പരമമായിട്ടുള്ള സത്യം എന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇനി ഇത് പറയാൻ നിന്നിട്ട് കാര്യമില്ല. ഞാനായിട്ട് ഇപ്പം ഇതൊന്നും പറ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത്. പക്ഷേ ഇനി പിന്നെയും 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 നമ്മളൊരു വീട് ആറ്റുനോറ്റുണ്ടാക്കിയിട്ട് ആ വീട്ടിൽ ആ വീട് കാരണം ആ പൈസ കോൺട്രാക്ടർ മുക്കി നമ്മളെ ചതിച്ച് നമുക്ക് പൈസ കിട്ടി. ഞാൻ അങ്ങനെ തന്നെ പറയും. ഏ എന്നിട്ട് ആ പൈസ കിട്ടി, എന്നിട്ടും ഇതിൻ്റെത് ഇനിയും തീർന്നിട്ടില്ല. പിന്നെയും പിന്നെയും ഓരോരുത്തരിങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കിത് പറയാല്ലാതെ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അയാളുടെ ചതിനെ കുറിച്ച് ഒന്ന് വിശദമായിട്ട് നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ ഇഡ്ഡലിൻ്റെ റെസിപ്പി ഒന്ന് പറഞ്ഞുതരാം. അത് പറഞ്ഞതിന് ശേഷം നമുക്ക് ആ കഥയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞാൻ മുക്കാ നാഴി അരി വെള്ളത്തിലിടുമ്പോൾ കാൽ നാഴി ഉഴുന്നും ഒരു ടീസ്പൂൺ ഉലുവയും കൂടെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു നാഴി അരി കൊണ്ടാണ് നമുക്ക് ഇഡ്ഡലി ചുടേണ്ടത് എന്നുണ്ടെങ്കിൽ മുക്കാ നാഴി അരി, പിന്നെ ബാക്കി ഭാഗത്ത് ഉഴുന്നിടുക, പിന്നെ ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ടിട്ട് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് ഇന്ന് രാ നാളെ ഉണ്ടാക്കാനുള്ള ഇഡ്ഡലി ആണെങ്കിൽ ഇന്ന് രാവിലെ വെള്ളത്തിലിടുക കേട്ടോ. അപ്പോൾ ഞാൻ ഇരുനാഴി അരിയൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിനനുസരിച്ച് പറയാം. ഏത് പാത്രത്തിലാണ് പിന്നെ അരി അളക്കണമെന്നുണ്ടെങ്കിൽ ആ പാത്രത്തിന് മുക്കാൽ നാഴി അരി എടുക്കുക, ബാക്കി ഉഴുന്നെടുക്കുക. അങ്ങനെ ഒരു നാഴി ഫുള്ളാക്കിയിട്ട് പിന്നെ ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് നമുക്ക് ഇഡ്ഡലി ചൂടാം. പിന്നെ ഇതിൽ നമ്മൾ എന്താ പറയുക, അപ്പസോഡ അപ്പക്കാരൊന്നും ചേർക്കണില്ല കേട്ടോ പൊന്തി വരാൻ. എന്നാലും നമ്മളെ ഇഡ്ഡലി തീരെ പുളിപ്പുണ്ടാവില്ല, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ കേട്ടോ. അപ്പോൾ പുളിപ്പില്ലാത്ത ഇഡ്ഡലി ആയിരിക്കില്ല എല്ലാവർക്കും ഇഷ്ടം ഉണ്ടാവുക കഴിക്കാൻ. എനിക്കും അതെ, പുളിപ്പില്ലാത്ത ഇഡ്ഡലിയാണ് ഇഷ്ടം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചധികം ഇഡ്ഡലി ചൂടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ എടുത്തു വെച്ചതായിരുന്നു, അന്ന് ഗസ്റ്റുകൾ വന്നപ്പോൾ ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പിയാണ്, അതാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ കഥയും ഞങ്ങളോട് പറഞ്ഞുതരാം. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞാൻ സൊസൈറ്റിക്ക് പോയപ്പോൾ പിന്നെ ഞങ്ങളെ ചതിച്ച കോൺട്രാക്ടറെ നാട്ടുകാരനെ കണ്ടു. അവൻ എന്നോട് ചോദിച്ചു, പിന്നെ നിങ്ങൾ നിങ്ങളെ പൈസ കിട്ടിയിട്ടില്ലല്ലോ, ഇങ്ങോട്ട് പറയുക ചെയ്തത് കേട്ടോ, നിങ്ങളെ പൈസ കിട്ടിയിട്ടില്ലല്ലേ, നിങ്ങളൊരു എഗ്രിമെൻറ്റിലൊക്കെ എഴുതി ഒപ്പിട്ടത് എഗ്രിമെൻറ്റൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ കണ്ടു ഞാനെന്ന് പറഞ്ഞു. ആ എഗ്രിമെൻറ്റിൻ്റെ സത്യമാണ് ഞങ്ങളോട് പറയാൻ പോണത്. അന്ന് നമ്മളെ കോൺട്രാക്ട് കോൺട്രാക്ടർ പറ്റിച്ച് പൈസ ചതിച്ച് കൊണ്ടുപോയി ആ ചതിയൻ, ഞാൻ ഈ അങ്ങനെ തന്നെ പറയും. കാരണം നമ്മളെ ഒരാൾ ചതിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ജീവിതത്തിൽ അത് മറക്കാൻ കഴിയില്ല. കാരണം അത്രയും ഞങ്ങൾ അനുഭവിച്ചു. അതുപോലെ തന്നെ നമ്മളൊരാളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതും നമ്മളെ കൊണ്ട് ഒരിക്കലും മറക്കാൻ കഴിയില്ലല്ലേ. അപ്പോൾ അതുകൊണ്ട് ഈ കഥ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പൈസ ഡി വൈ എസ് പി ഓഫീസിൽ നിന്ന് തിരിച്ച് തരാമെന്ന് പറഞ്ഞ അന്ന് അയാൾ മൂന്ന് മുദ്ര പേപ്പറും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ആ മുദ്ര പേപ്പറിൽ അയാൾ ഇങ്ങനെ ഇങ്ങനെ എഴുതിയിരുന്നു, പിന്നെ ഈ പൈസ തെറ്റിദ്ധാരണ മൂലം ഉണ്ടായ ഒരു കാര്യമാണ്, പിന്നെ ഈ തെറ്റിദ്ധാരണ മൂലം ഉണ്ടായ പ്രശ്നങ്ങളാണ്. അതാണ് ഒരുപാട് സ്ഥാപനങ്ങളിൽ പോയി വാഹിദ ഞാൻ ഇങ്ങനെ പരാതി കൊടുത്തത്, അല്ലാതെ അയാളൊരു തെറ്റൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ വാഹിദാൻ്റെ തെറ്റിദ്ധാരണ മൂലമാണ് അത് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങളെ പ്രശ്നമൊക്കെ സോൾവ് ആയി എന്നാണ് അതിലെഴുതിയിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് പിന്നെ അതിലെഴുതിയിരുന്നു സോഷ്യൽ മീഡിയയിൽ ഈ പിന്നെ ഇട്ടതെല്ലാതും. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട് എൻ്റെ വിഷമങ്ങളൊക്കെ. ഞാൻ പേരും അഡ്രസ്സും പറഞ്ഞിട്ടില്ല. പേരും അഡ്രസ്സും പറയാത്തിടത്തോളം കാലം അയാൾക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് പറയേണ്ടി വന്നത് അയാൾ ഇങ്ങനെ പറയിപ്പിച്ചിട്ടാണ് കേട്ടോ. ഓരോരുത്തർ ചോദിച്ചിട്ട് അയാ അവരോട് അവരോടുള്ള ഉത്തരമാണ് ഇപ്പം ഞാനീ പറയുന്നത് കേട്ടോ, അവർക്കുള്ള മറുപടി. അപ്പോൾ അതിൻ്റെ അതിലെഴുതിയിരുന്നു സോഷ്യൽ മീഡിയയിൽ ഞാനിട്ട വീഡിയോസ് റിമൂവ് ചെയ്യണം, ഇനി സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ചൊന്നും ഇടാൻ പാടില്ല എന്ന്. അപ്പോൾ അവിടുന്ന് ഞാൻ അയാളോട് പറഞ്ഞു, അയാളെ പേര് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിനി പൊട്ടിക്കല്ലിൽ ചെന്നിട്ട് എന്തെങ്കിലും ഇതിനെപ്പറ്റി പറഞ്ഞാൽ അതിൻ്റെ ഡബിളായിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടോ അദ്ദേഹത്തിനോട് അവിടുന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ അയാൾ വന്ന ഉടനെ പൊ പൊട്ടിക്കല്ലിൽ പാട്ടാക്കാൻ തുടങ്ങി. പിന്നെ ഞാനാണ് അങ്ങോട്ട് പൈസ കൊടുത്തത്, വാഹിദയാണ് എനിക്ക് പൈസ തന്നത്, പിന്നെ ഓല തെറ്റിദ്ധാരണ മൂലം ഉണ്ടായ പ്രശ്നം ഓല തന്നെ പരിഹരിച്ചു, പൈസ ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെയല്ല ഉണ്ടായത്. എല്ലാവരും എല്ലാവരും എന്നോട് പറഞ്ഞു. ആദ്യം എൻ്റെ മരുമകൻ പറഞ്ഞു അതിൽ ഒപ്പിട്ട് കൊടുക്കണ്ട. എൻ്റെ മകൻ മരുമകൻ പോലീസുകാരനാണ്, പോലീസ് സ്റ്റേഷനിലാണ് അവന് ജോലി. അപ്പോൾ എൻ്റെ മരുമകൻ പറഞ്ഞു അതിൽ ഒപ്പിട്ട് കൊടുക്കണ്ട, പിന്നെ നമ്മൾ നമ്മൾ തെറ്റിദ്ധാരണ മൂലമല്ലല്ലോ, നമ്മളെ പൈസ അയാൾ വാങ്ങിയതാണ്, അപ്പോൾ അതിൽ ഒപ്പിട്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ബുദ്ധിപൂർവം എൻ്റെ മരുമകൻ നിയമം പഠിച്ച ആളാണ്, അതുപോലെ എൻ്റെ അനിയത്തിൻ്റെ ഹസ്ബൻഡ് നിയമം പഠിച്ച ആൾ തന്നെയാണ്, അതുപോലെ എല്ലാ നിയമം പഠിച്ച ഒരുപാട് ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരൊക്കെ ബുദ്ധി ഉപയോഗിച്ചിട്ട് ഞാൻ അവർ പറഞ്ഞു നിങ്ങൾ എങ്ങനെയെങ്കിലും ഈ പൈസ വാങ്ങിയെടുക്കുക, ആ ഒപ്പിടുന്ന അതല്ലേ അയാൾക്ക് അത് എല്ലാവരെയും മുന്നിൽ പോയി ഇതാക്കണ തെറ്റിദ്ധാരണ മൂലമുണ്ടായ പ്ര പ്രശ്നമാണിത്, അതുകൊണ്ട് ഞാൻ പൈസയൊന്നും വാങ്ങിച്ചില്ല, ഇത് സോൾവ് ആയി എന്ന് പറയുമ്പോൾ അയാൾ ആൾക്കാരെ മുന്നിൽ അയാൾ നല്ല ആളായി. എന്നിട്ട് അയാൾ എന്ത് ചെയ്യുക, ഇത് ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പായ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും സെൻഡ് ചെയ്തിട്ടുണ്ട് അത്രേ. അതിൽ ഞാൻ അതിൻ്റെ അടിയിൽ എഴുതി ഒപ്പിട്ടിട്ടുണ്ട്. ശരിയാണ്, ഞാൻ അതിൻ്റെ അടിയിൽ എഴുതി ഒപ്പിട്ടിട്ടുണ്ട്. കാരണം നമുക്ക് അയാളേതായാലും ആകെ ഇളിഞ്ഞു പോയി, അയാൾ ഇളിഞ്ഞു പോയി, വളിഞ്ഞു പോയി അയാൾ. കാരണം അയാൾ കുറ്റം സമ്മതിച്ചു എന്ന് പറയുമ്പോൾ നാട്ടുകാരെ മുന്നിൽ അയാൾ പെരും, അല്ലെങ്കിൽ അയാൾ കള്ളനാണ്, സത്യം അറിയണവർക്കറിയാം. അപ്പോൾ അയാൾക്ക് ഏറെ നാണക്കേടാണല്ലോ. അപ്പം അത് വിചാരിച്ച് അയാൾ അയാളെ വാശി ജയിച്ചോട്ടെ, നമുക്കൊരൊപ്പല്ലേ പോവുള്ളൂ. പക്ഷെ നമുക്ക് നഷ്ടപ്പെട്ട നമ്മ പൈസ നമുക്ക് തിരിച്ച് കിട്ടുന്നുണ്ടല്ലോ. എന്നോട് പല ഓഫീസർമാരും പറഞ്ഞു, നീ വലിയ യൂട്യൂബറാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, നിൻ്റെ തലയിൽ എന്താ ഒരു മൂളയൊന്നുമില്ലേ, വേഗം ആ പൈസ വാങ്ങിയെടുക്കാൻ നോക്ക്, യൂട്യൂബിൽ പിന്നെ ഇടാലോ എന്ന് പറഞ്ഞു. ആരാന്നൊന്നും ഞാൻ പറയണില്ല, നമ്മുടെ ക്യാഷ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഒരു പിന്നെ വാക്ക് എനിക്ക് അതാണ് എനിക്ക് ധൈര്യം തന്നത്. അപ്പോൾ എൻ്റെ മരുമോനോടും എല്ലാവരോടും കൂടി ആലോചിച്ചിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ കാരണം ഉണ്ടായ തെറ്റിദ്ധാരണ മൂലം തന്നെയാണ് പിന്നെ എന്ന് ഞാൻ അതിൻ്റെ അടിയിൽ ഒപ്പിട്ട് കൊടുത്തു. എന്നിട്ട് അയാൾ എന്ത് ചെയ്തു, നേരെ പോലീസ് സ്റ്റേഷനിൽ ഒരു വെള്ളിയാഴ്ച ദിവസമാണ് D Y S P office നിലമ്പൂരിൽ നിന്ന് ഞങ്ങൾക്ക് പൈസ തരുന്നത്, എനിക്ക് പൈസ തരുന്നത്. അയാളെ മുന്നിൽ നിന്ന് ഞാൻ ഈ പൈസ ഇങ്ങനെ എണ്ണി എണ്ണി എടുക്കുമ്പോൾ അയാൾ എന്നെ കൊല്ലാനുള്ള ദേഷ്യത്തോടെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ എന്താ ചെയ്യുക, എൻ്റെ ആധാരം പണയം വെച്ചിട്ട് ബാങ്കിൽ നിന്ന് എടുത്ത പൈസയാണത്. പലിശ കൊടുക്കണം എനിക്കതിന്, പലിശ കൊടുക്കണം, അതിൻ്റെ പൈസ തിരിച്ചടക്കണം. അപ്പം ആ പൈസ ഞാൻ എനിക്ക് എണ്ണി വാങ്ങണീന് ഒരു നാണക്കേടുമില്ലായിരുന്നു. കാരണം ഞങ്ങൾ അധ്വാനിച്ച് കടം വീട്ടേണ്ട പൈസയാണത്. അപ്പോൾ ഞാൻ തല ഉയർത്തി പിടിച്ചിട്ട് തന്നെ ആ പോലീസ് ഓഫീസർമാരെ മുന്നിൽ നിന്ന് ഞാനിതാ ഇപ്പോഴും പറയുന്നു, D Y S D Y S P office Nilambur ആ പോലീസ്മാരൊക്കെ ഇടയിൽ നിന്ന് ഞാൻ അയാളെ മുന്നിൽ നിന്ന് ഞാൻ ആ പൈസ എണ്ണി വാങ്ങി. കാരണം എനിക്ക് എവിടെ ഒപ്പിട്ടാലും എൻ്റെ പൈസ കിട്ടൽ ആവശ്യമായിരുന്നു. കാരണം അല്ലെങ്കിൽ എൻ്റെ പെരപ്പണി അവിടെ, വീട് പണി അവിടെ മുടങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ പ്രിയമുള്ള എൻ്റെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് എൻ്റെ നാട്ടിലുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമുള്ളൂ ഇതിലൊരു അയാളെ കൂടെ നിന്ന് നമ്മളെ കുറ്റം പറയണ കുറച്ച് ആൾക്കാർ. അപ്പോൾ അവർ അവരാണ് ഈ പറഞ്ഞ് നടക്കണത്. അപ്പോൾ അതിലുള്ള ഒരാളാണ് എന്നോട് ചോദിച്ചതും, നിങ്ങളിങ്ങനെ ഒപ്പിട്ടത് കണ്ടുട്ടോ, അപ്പോൾ നിങ്ങളെ തെറ്റിദ്ധാരണ മൂലം ഉണ്ടായതാലേ, മൂപ്പര് പൈസ ഒന്നും തരാനല്ലേ നിങ്ങൾക്ക്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഇത് തീർക്കാൻ വേണ്ടിയിട്ട് ഇതാണ് സത്യം. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും സത്യം അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നിങ്ങളോട് ഡി വൈ എസ് പി ഓഫീസിൽ പോയി ചോദിച്ചോളി. ഞങ്ങളെ വീട് പണിൻ്റെ പൈസ അയാൾ എത്ര തന്നത്, ഞങ്ങൾക്ക് കിട്ടിയോ ഇല്ലേന്ന് അറിയണമെങ്കിൽ അവിടെ പോയി ചോദിക്കുക, അല്ലാതെ നാട്ടിൽ കൂടെ പറഞ്ഞ് നടക്കല്ല വേണ്ടത്. പിന്നെ ഈ ഞാൻ പറയട്ടെ, ഞങ്ങളെ പൈസ കിട്ടി, ഒരുപാട് സ്ഥാപനങ്ങൾ ഞങ്ങൾ പോയി പരാതി കൊടുത്തു, തെളിവൊന്നും ഇല്ലാത്തത് കാരണമാണ് ഞങ്ങളെ പൈസ അങ്ങനെ നഷ്ട നഷ്ടപ്പെട്ടതും ഞങ്ങൾ ഇടങ്ങേറായതും ലാസ്റ്റ് കിട്ടിയതും അള്ളാൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണ്. ഇനി എനിക്ക് നിങ്ങളോട് എല്ലാവരോടും കൂടി ഒരു പറയാനുള്ളത്, ഞങ്ങൾക്ക് പറ്റി ഈ ചതി നിങ്ങൾക്കാർക്കും പറ്റരുത്. ആർക്ക് പൈസ കൊടുക്കുകയാണെങ്കിലും ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക, അപ്പം അതിനൊരു തെളിവുണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾ ഒരു സാക്ഷി വെച്ചിട്ട് സാക്ഷിൻ്റെ പേരെഴുതിയിട്ട് സാക്ഷി മുഖാന്തരം കൊടുക്കുക. ഇങ്ങനെ ഒരു ചതിയിൽ പെട് പെടരുത്. ഇതുപോലെയുള്ള ചതിയന്മാർ വഞ്ചകന്മാർ നമ്മളെ നാട്ടിലുണ്ട്, ഞങ്ങളെ നാട്ടിലുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് എന്നോട് നിങ്ങൾക്കൊന്നും തോന്നരുത്. എൻ്റെ മനസ്സിലുള്ള വിഷമം, നമ്മളെ വീട് കയറി നമ്മളെ പൈസയും കിട്ടി, എന്നിട്ടും ഈ പ്രശ്നങ്ങൾ തീരുന്നില്ല. നമ്മളോട് അവിടുന്ന് ഇവിടുന്നും കണ്ട് ചോദിക്കാം. അപ്പം ശരിയാണ്, ഞാൻ എന്താ പറയുക, ആ മുദ്ര പേപ്പറിൽ ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുത്തതാണ്. തെറ്റിദ്ധാരണ മൂലം, തെറ്റിദ്ധാരണ കൊണ്ട് മാത്രം ഉണ്ടായ ഒരു പ്രശ്നമാണ്, സോൾവ് ആയി എന്ന് മാത്രം. അതിൻ്റെ അടിയിൽ ഞാൻ എഴുതി ഒപ്പിട്ട് കൊടുത്തു. അതിൻ്റെ ഉത്തരം ഞാൻ ഞങ്ങൾക്ക് പൈസ കൊടുത്തിട്ടില്ല അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യം അവിടെ പോലീസ് ഓഫീസറോട് പറഞ്ഞു, സാറേ ഇത് തെറ്റിദ്ധാരണ മൂലം ഉണ്ടായതല്ല, ഇത് സത്യമാണ്, എൻ്റെ പൈസ അയാൾ വാങ്ങിയ തന്നെയാണ്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് പൈസ കിട്ടണമെങ്കിൽ എനിക്ക് പല ബുദ്ധികളും പറഞ്ഞു തന്നു കുറേ ആൾക്കാർ. ആ ബുദ്ധി ഉപയോഗിച്ച് ഞാനും കളിച്ചത് തന്നെയാണ് കേട്ടോ. അയാൾ എന്തേ വക്കീലിനൊക്കെ കൊണ്ടുവന്നല്ലോ, അയാൾ അറുപതിനായിരം അറുപത്തെട്ടായിരം രൂപയ്ക്കൊക്കെ വക്കീലിനൊക്കെ വെച്ച് നടന്നിരുന്നത് പേടിച്ചിട്ട്. ഞാനൊരു വക്കീലിനെയും കണ്ടിട്ടില്ല, വക്കീലിൻ്റെ അടുത്തും പോയിട്ടില്ല.
പിന്നെ പേടിച്ച് നടന്നിട്ടില്ല. കാരണം ഞാൻ കൊടുത്ത പൈസ ഞാൻ തന്നെ വാങ്ങി. അതിനിപ്പോഴും ഞാൻ അഭിമാനിക്കുന്നുണ്ട്. ഞാൻ ഒരാളായതുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ പൈസ തിരിച്ച് കിട്ടിയത്. കാരണം എനിക്ക് എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും എനിക്ക് സപ്പോർട്ടായിട്ടാണ് വന്നത്. നിങ്ങൾ അങ്ങനെ ചെയ്യും, നിങ്ങൾ അങ്ങനെ ഇങ്ങനെ ചെയ്യും, ഇല്ലെങ്കിൽ ലാസ്റ്റ് അയാൾ തന്നിട്ടില്ലെങ്കിൽ കോടതിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചിരുന്നു, നുണ പരിശോധനയ്ക്ക് തന്നെ തീരുമാനിച്ചിരുന്നു. അയാൾ എഴുതിയതാണ് ആ കയ്യക്ഷരം കണ്ടുപിടിക്കും. കുറച്ച് വൈകിയാൽ എന്താ, അയാളെ കള്ളത്തരം പുറത്ത് കൊണ്ടുവന്നിരുന്നു. അയാളെ പക്ഷം നിന്ന് സംസാരിച്ചിരുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ എവിടെ പോയി? അവരും കൂടെ കേൾക്കാനാണ് ഞാൻ പറയുന്നത്. ഞങ്ങളെ പൈസ തിരിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ മുദ്ര പേപ്പറിൽ ഒരു ഒപ്പിട്ട് വിചാരിച്ച് ഞങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇനി ഇടും കേട്ടോ. നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യേ. ഇത്രയും പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സമാധാനം കിട്ടൂല. എന്തൊരു ടെൻഷനാണിത്. അപ്പോൾ പ്രിയമുള്ള എൻ്റെ കൂട്ടുകാരെ, ഇതാണ് സത്യം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യണത് കുറച്ച് ആൾക്കാർക്ക് കുറച്ച് ആൾക്കാർക്ക് ഇത് അറിയാത്ത ആൾക്കാരുണ്ട് കേട്ടോ. അതാണ് ഈ മുദ്ര പേപ്പറിൻ്റെ രഹസ്യം എന്നറിയുന്നത്. ആ മുദ്ര പേപ്പറിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ വാങ്ങി, അത് എൻ്റെ കയ്യിലുണ്ട്. ഏ അപ്പോൾ ഇനി മേലിൽ അയാളെ ജീവനും ജീവിതവും ഉള്ളിടത്തോളം കാലം അയാൾ ഇനി ഒരാളെ പറ്റിക്കൂല. കാരണം അയാൾ പാഠം പഠിച്ചു. ഒന്നും വേണ്ടിണ്ടായിരുന്നില്ല. എനിക്ക് നഷ്ടപരിഹാരം ചോദിക്കുകയാണെങ്കിൽ വരെ അയാൾ തന്നിരുന്നു. പക്ഷെ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ? എനിക്കതൊന്നും വേണ്ട, നഷ്ടപരിഹാരമൊന്നും വേണ്ട, നമുക്ക് നഷ്ടപ്പെട്ട പൈസ, കൊടുത്ത പൈസ തിരിച്ച് കിട്ടിയാൽ മതി. ഞങ്ങളോട് വേറെ ആൾക്കാരൊക്കെ പറഞ്ഞു, നിങ്ങൾ ഇതും കൊണ്ട് കോടതി പോയിക്കോളി, നിങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടും, നിങ്ങൾക്ക് പോയ വണ്ടിക്കൂലി കിട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ എന്താ പറഞ്ഞതെന്നറിയോ? വേണ്ട, ഞങ്ങളടുത്ത് വാങ്ങിയ പൈസ മാത്രം ഞങ്ങൾക്ക് മതി, അയാളെ അല്ലാതെ അയാൾ അഞ്ച് പൈസ ഞങ്ങൾക്ക് വേണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കാര്യം കൂട്ടുകാരെ. അപ്പോൾ ഇനി ആരും ഇതുപോലുള്ള വൻ ചതിക്കുഴിയിൽ പെടരുത്. ഒരുപാട് കരഞ്ഞിട്ടുള്ള വിഷമിച്ചിട്ട് വിഷമിച്ചിട്ടുള്ള ആളാണ് ഞാൻ ആ ഒരു കാരണം കൊണ്ട്. അപ്പോൾ അതിനൊക്കെ ആ പടച്ചവന് എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നിലക്ക് ഒരാളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വിഷമം അയാൾക്കും അയാൾക്ക് എന്തായാലും കിട്ടുന്നുള്ളത് ഉറപ്പാണ്. ഞാനാണ് വിഷമിപ്പിച്ചിക്കണമെങ്കിൽ എനിക്ക് കിട്ടും, അയാളാണ് വിഷമിപ്പി നമ്മളാണ് ചെയ്തിക്കണമെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ ആരാണോ തെറ്റ് ചെയ്തത് അവർക്കൊക്കെ അതിൻ്റേതായ വിഷമങ്ങൾ ഏതെങ്കിലും രീതിയിൽ പടച്ചോൻ തരും. അത് നമുക്ക് എന്താ പറയുക, നമ്മൾ മരിച്ചൊക്കെ പോണതിൻ്റെ മുന്നേ ഈ ദുനിയാവ് തന്നെ അങ്ങനത്തെ വിഷമങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കുന്നിട്ട് തന്നെ നമ്മളൊക്കെ ഈ ദുനിയാവുന്ന് പോവുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കുറച്ച് എന്താ പറയുക സംസാരിച്ച് തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷന് ഒക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്, ഞാനൊരു പാവാണ് കേട്ടോ. എനിക്ക് ആരും ദ്രോഹിക്കാൻ അറിയില്ല, എല്ലാവരും സ്നേഹിക്കാൻ അറിയുള്ളൂ. എൻ്റെ വീട്ടുകാർ തന്നെ എന്നോട് പറയും, നീ പ്രതികരിക്കൂല, പ്രതികരിക്കാത്തത് ആളാണ് ഈ, ന്യായമായ കാര്യം ആണെങ്കിൽ പോലും ഞാൻ അതിൽ ഇടപെടാനാവില്ല വിചാരിച്ച് വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ വിചാരിക്കും. രണ്ട് കൈകൾ കൂട്ടി കൊട്ടുമ്പോഴാണ് സൗണ്ട് ഉണ്ടാകുന്നത് അല്ലേ? ഒരാൾ ഒറ്റയ്ക്ക് കൊട്ടിയ ഒരു ഒരു കൈ ഒറ്റയ്ക്ക് കൊട്ടിയ സൗണ്ട് ഉണ്ടാവില്ലല്ലോ. അത് പറയും എന്നോട് എൻ്റെ വാപ്പിയമ്മയും. അത് വിചാരിച്ച് ഞാൻ പ്രതികരിക്കാനേ പോകലില്ലായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു മുദ്ര പേപ്പറിൻ്റെ കാര്യം ഞാൻ ആരോടും പറഞ്ഞിരുന്നില്ല. അപ്പോൾ അതാണ് കാര്യം. മുദ്ര പേപ്പറിൽ ഞാൻ ഒപ്പിട്ട് കൊടുത്തു എന്നുള്ളൊരു സത്യം തന്നെയാണ്. അയാൾക്ക് മറ്റുള്ളവരെ മുന്നിൽ അത് കാണിച്ചു കൊടുത്തിട്ട് അയാൾക്ക് ആളാകാൻ വേണ്ടിയിട്ടായിരുന്നു. മുദ്ര പേപ്പറിൽ ഒപ്പിട്ട് കൊടുത്താൽ എന്താ, ഞങ്ങൾ ആ പൈസ വാങ്ങിയത് അയാൾ തിരിച്ചു തന്നല്ലോ, അത് മതി.
അത് അത് മാത്രം മതി. അപ്പോൾ ഇനി മേലിൽ നിയമം കയ്യിലെടുത്ത ആൾക്കാരോട് ഓരോ കുടുംബത്തിൽ കയറി നിരങ്ങാനോ കളിക്കാനോ വരരുത് കേട്ടോ. അതൊരു സൂചനയാണ്. എന്തായാലും ഈ വീഡിയോ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് അയാളിത് കേൾക്കും. കാരണം ആർക്കും അറിയില്ല അയാളെ പേരെന്താണ് ഏതാണെന്നൊന്നും. പക്ഷെ ഞങ്ങളെ നാട്ടിലുള്ള ആൾക്കാർക്ക് അറിയാം ഇന്ന ആളാണെന്നുള്ളത്. ഇനിയിപ്പോൾ അത് ഒന്നും നമ്മളിനി അതിനെപ്പറ്റിയൊന്നും പറയണില്ല. ഇനി മേലിൽ അയാളോടാണ് ഞാൻ പറയണത്, ഈ പിന്നെ നിങ്ങൾ എവിടെയെങ്കിലും ഇത് ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ ഇനി ഞാൻ ഇതൊന്നും ആവില്ല എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക കേട്ടോ, ഇതൊന്നും ആവില്ല എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക. അപ്പോൾ ഇനി മേലിൽ ഞങ്ങളെ ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളെക്കുറിച്ചൊന്നും ഇല്ലാത്തൊന്നും പറഞ്ഞ് പരത്താൻ നിൽക്കണ്ട. നിങ്ങൾക്ക് എന്നെ അറിയാലോ, നിങ്ങൾക്ക് എന്നെ അറിയാലോ, ഇങ്ങനെ കുഞ്ഞു കുട്ടി അതിനന്ന് എന്നെ കാണാൻ തുടങ്ങിയാണല്ലോ നിങ്ങൾ. നിങ്ങൾക്ക് നമ്മളെ വീ വീട് പണിയിൽ എന്തെങ്കിലും നഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നിരുന്നല്ലോ. എത്ര നഷ്ടമാണെങ്കിലും ഞങ്ങളോട് തന്നെ പറഞ്ഞാണല്ലോ ഏട്ടാ, നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളെ വീട് പണിയിൽ നഷ്ടമുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വെച്ച് തരണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണല്ലോ. നിങ്ങൾക്ക് നല്ല നിലയിൽ എന്നോട് പറഞ്ഞുകൂടായിരുന്നോ, വാഹിദ എനിക്ക് നിങ്ങളെ വീട് പണിയിൽ നഷ്ടമാണ്, എനിക്ക് എന്തെങ്കിലും വെച്ച് തരണമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ തന്നീന്നല്ലോ എൻ്റെ പൊന്നെ. അപ്പോൾ അതിനൊന്നും നിൽക്കാതെ കള്ളത്തരം ഞങ്ങളെ നുണച്ചികളാക്കാൻ പോയിട്ടല്ലേ നിങ്ങൾക്ക് ഇതൊക്കെ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഇനി മേലിൽ എല്ലാ കഥകളൊന്നും പ്രചരിപ്പിക്കരുത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരോടും ഒരുപാട് സന്തോഷം. എൻ്റെ സത്യാവസ്ഥ പറയൽ എൻ്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇത് ഇട്ടത്. അപ്പോൾ നമ്മളെ ഇഡ്ഡലിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരെങ്കിലും കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു പുകിൽ ഇതോടുകൂടി തീർന്നാൽ മതിയായിരുന്നു. ഇപ്പം മനസ്സിലായല്ലോ എഗ്രിമെൻറ്റിൽ ഒപ്പിട്ടതിൻ്റെ കഥ, അതാണ് സത്യം. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ സംശയിച്ച് അവിടെ അങ്ങനെ ഇരുന്നോളിട്ടോ. ഓക്കെ എന്നാൽ. അപ്പോൾ ഇഡ്ഡലി നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയാണ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിലത്തെ എല്ലാ വിഷമങ്ങളും മാറി എല്ലാം തുറന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് ശാന്തമായിട്ടുണ്ട്, സമാധാനമായിട്ടുണ്ട്. എനിക്കെല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ, എല്ലാവരോടും സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും എല്ലാവരോടും ഒരുപാട് thanks. നിങ്ങളൊക്കെ പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് എനിക്ക് വിജയിക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, അസ്സലാമു അലൈക്കും.